Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു അടിപൊളി പായസത്തിൻ്റെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മുടെ എല്ലാ റെസിപ്പീസും ബ്ലോഗ്സും കഴിഞ്ഞ കുറേ വീഡിയോസൊക്കെ ഉണ്ട് ഓണം റെസിപ്പീസ്, അതൊക്കെ മുടങ്ങാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമായിട്ടൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ച് മതി, ഒരു ഗ്ലാസ് ഒന്നും വേണമെന്നില്ല. ഇനി ഇതുപോലെ നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാല് നമ്മളിങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ ഇളക്കി വേവിച്ച് കാച്ചണമെന്നാണ്, തിളപ്പിക്കണമെന്നാണ് പറയാറ് കേട്ടോ. കാരണം പാല് വെന്ത മണം വരണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങളെപ്പോഴും നോൺ സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുമ്പം ഇതേപോലെ ചിരട്ടത്തവിയോ അല്ലെങ്കിൽ തടി കൊണ്ടുള്ള സ്പാറ്റിലയോ മാത്രമേ കഴിവതും ഉപയോഗിക്കാവൂ. അല്ലാത്തത് ഉപയോഗിക്കരുത്, നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഇത് ഏകദേശം പാലൊക്കെ ദാ നന്നായിട്ടിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി ഇതേപോലെ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പം ഏകദേശം ഒരു 100 ഗ്രാമോളം ചൗരി എടുത്തിട്ട് അത് കഴുകിയിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. വേണമെന്നുണ്ടെങ്കിൽ ചൗരി ഒന്ന് വറുത്തിട്ട് കഴുകിയിട്ടൊക്കെ ഉപയോഗിക്കാം. സമയമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മളൊന്ന് കഴുകിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിതിപ്പം ഏകദേശം ഒരു 1/2 ലിറ്റർ പാല് ഉപയോഗിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. 1/2 ലിറ്റർ പാലാകുമ്പം 100 ഗ്രാം ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ എടുത്തിട്ടുണ്ട്, അത് വഴിയേ പറയാമേ. ഇനി ഇത് ഏകദേശം നന്നായിട്ടിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടയൊക്കെ നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഈ ചവ്വരിയും ഒന്ന് തണുത്തതിന് ശേഷം കഴുകിയെടുക്കണം. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിനി കുറച്ച് ബൂന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം 1/4 കപ്പോളം കടലമാവ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട കെട്ടാതെ നമുക്കൊന്ന് കലക്കിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് സാധാരണ പച്ചവെള്ളം തന്നെ എടുത്തേക്കുന്നത്. ഒരു വിസ്ക് അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് ചെറുതായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കലക്കിയെടുക്കണം. നമ്മൾ ബൂന്തിക്കും അതുപോലെ തന്നെ മിക്സർ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതുപോലെയാണ് നമ്മളിങ്ങനെ കലക്കിയെടുക്കുന്നത്. അപ്പം നമുക്കിനി ഇതിലേക്ക് വെള്ളം കുറച്ചും കൂടി വേണം. ഞാനതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ഉപ്പോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് പായസത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ. ഇനി കുറച്ച് മഞ്ഞ കളറ് വേണമെന്നൊക്കെ നിർബന്ധമുള്ളവർ വേണമെങ്കിൽ കുറച്ച് കേസരി കളറൊക്കെ ഉപയോഗിക്കാം. ഞാൻ പക്ഷെ കളറൊന്നും ഉപയോഗിച്ചിട്ടില്ല.
നല്ല അടിപൊളി ലഡുവിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ റെസിപ്പീസൊക്കെ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബിൻ്റെ ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളേ. ആ മാവൊക്കെ കലക്കി അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഇതേപോലെ ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലൊരു കണ്ണാപ്പയാണ് എടുത്തേക്കുന്നത്. ഇതല്ല ബൂന്തിച്ചാര ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പായസം ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊന്നും വേണ്ടല്ലോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടിയൊക്കെ ഇതിനകത്തോട്ട് ഒഴിക്കാം. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. കാരണം നമ്മൾ ലാസ്റ്റ് അണ്ടിപ്പരിപ്പൊക്കെ താളിച്ചിടുമല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ കലക്കി നല്ല കട്ടയൊന്നും ഇല്ലാതെ കലക്കി വെച്ചിട്ടുള്ള ആ മാവുണ്ടല്ലോ, ഇതിപ്പം ഏകദേശം ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു അയവിലിരിക്കുവാണ്. അത് ഈ തവിയിലേക്ക് ഈ കണ്ണാപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടിങ്ങനെ ഒന്ന് അനക്കിയൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ബോള് ബോളായിട്ടൊക്കെ അങ്ങ് തന്നെ അങ്ങ് അടർന്ന് വീണോളും. ഇനി അഥവാ ഇച്ചിരി കട്ടിയായിട്ട് കിടക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ അടർത്തി ഇടാന്നുള്ളതേ ഉള്ളൂ. കാരണം പായസത്തിനല്ലേ, അപ്പം ഇടയ്ക്കൊന്ന് കട്ടി പോലെ കിടന്നാലും കുഴപ്പമില്ല. കാരണം നമുക്കതൊന്ന് കടിക്കുമ്പം അതിനൊരു ടേസ്റ്റ് കിട്ടുമേ. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇതൊരുപാടങ്ങ് മൊരിഞ്ഞ് ക്രിസ്പി ആയി പോവരുതേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പായസത്തിന് വല്ലാണ്ടൊരു ചൊവ വരുവേ. അതുകൊണ്ട് ഒരു രണ്ടും തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതേപോലെ നല്ലോണം അങ്ങ് ഒരു വെന്തൊരു പരുവം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ആ ഒരു പരുവമാകുമ്പം നമുക്കതങ്ങ് കോരിയെടുക്കാമേ. എന്നിട്ട് അടുത്ത ഒരു ട്രിപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു പായസമായിരുന്നു കേട്ടോ. നല്ല മുത്ത് മുത്ത് പോലെ കിടക്കുന്ന ഒരു കിടിലൻ മുത്തുമണി പായസം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ കുറേ വീഡിയോസൊക്കെ ഓണം റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ വീഡിയോസൊക്കെ കാണണം. കുറേ കുറേ ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ട് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേ. ഇനി ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കേട്ടോ നന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കി നമുക്കിങ്ങനെ എടുക്കണം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഒരു വടക്കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓണത്തിന് ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് ഇട്ടാൽ കൊള്ളായിരുന്നേ. അങ്ങനെ ഇനി ഇതെല്ലാം വറുത്ത് കോരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തു മുത്തു മോണി പോലെ കിടക്കുന്ന ഒരു ബൂന്തികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ മധുരമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, കാരണം പായസത്തിന് മധുരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ദേ കുറേ കഴിഞ്ഞു, നമ്മുടെ പായസമൊക്കെ ദേ റെഡിയാക്കാൻ പോകുവാണ്. പാല് തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചവ്വരി വേവിച്ച് തണുത്ത വെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പാലിനകത്ത് കിടന്ന് ആ ചവ്വരി ഉണ്ടല്ലോ, ഒന്ന് അതിലൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ച് വരത്തക്ക ഒരു പരുവം ആവുന്ന വരെ ഒന്ന് കൈയെടുക്കാതെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
പിന്നെ ഈ പായസത്തിന് കുറച്ച് ഫ്ലേവറൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേറെ എന്തെങ്കിലും ഫ്ലേവറൊക്കെ ചേർക്കാം. എന്തെങ്കിലും പിസ്ത എസൻസോ ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാനിതിപ്പോൾ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി നമ്മളുണ്ടല്ലോ കുറച്ച് ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഗ്രാമ്പും കൂടി ഇടാം. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് നമുക്കൊരു അര ടിൻ മുതൽ മുക്കാൽ ടിൻ വരെ ഒഴിച്ചു കൊടുക്കാമേ. അതും കൂടി ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ ലെവലാവും. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിതുവരെയും പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. ഈ കണ്ടൻസ്ഡ് മിൽക്കിന് ആവശ്യത്തിന് തിക്നെസ്സും പഞ്ചസാരയും ഉള്ള മധുരമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ചേർക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ മധുരം കുറച്ച് അവോയ്ഡ് ചെയ്യുന്നവരും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം കുട്ടികൾക്കൊക്കെ ആകുമ്പം കുറച്ച് കൂടുതൽ മധുരം വേണമെന്നുള്ള ഒരാഗ്രഹവും കാണും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പഞ്ചസാരയൊക്കെ അവർക്ക് അവസാനം ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ മിക്കവാറും പായസം ഉണ്ടാക്കുമ്പം കുറച്ചൊന്ന് മാറ്റി വെക്കാറുണ്ട്, മധുരം ഒരുപാടാകുന്നതിന് മുമ്പേ. ഇനി നമുക്കുണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ നമ്മൾ ഈ ബൂന്തി ഇടുമ്പോൾ തന്നെ കുറേ മധുരമൊക്കെ അതിനകത്തോട്ടങ്ങ് പിടിച്ചോളും. അതുകൊണ്ട് തന്നെ നമുക്കത് വലിയ മധുരമായിട്ടങ്ങ് ഒരു മത്ത് പിടിപ്പിക്കുന്നൊരു മധുരമായിട്ടൊന്നും തോന്നത്തില്ല. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കത്തില്ല. എങ്കിലും ഒന്നിങ്ങനെ അടുത്ത് തന്നെ നിന്നോണം, തിളച്ച് തൂകിയൊന്നും പോകരുത്. അതുകൊണ്ടാണേ. അത്യാവശ്യത്തിനുള്ള മധുരം ഉണ്ട് ഞാൻ നോക്കിയപ്പം, വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ബൂന്തിയും കൂടെ ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒന്ന് കുറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി നമുക്കിതിലേക്ക് അങ്ങിട്ട് കൊടുക്കാമേ. പിന്നെ എല്ലാവരുടെയും വീട്ടിൽ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വൃത്തിയാക്കലും അതുപോലെ തന്നെ ഓരോ കായ വറുക്കുന്നതും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പരിപാടിയൊക്കെ ആയിരിക്കുമല്ലേ. ഇനിയുണ്ടല്ലോ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. ഇനി ഏലക്കയുടെ തൊണ്ട് കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് വേണമെന്നുണ്ടെങ്കിൽ എടുത്തങ്ങ് മാറ്റിയേക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് അതെടുത്തങ്ങ് മാറ്റിയാൽ മതിയേ. ഇപ്പോൾ ദേ ഏകദേശം നന്നായിട്ടിങ്ങനെ തിള വരുന്നുണ്ട്. തീ ഞാനിപ്പോൾ ഒരു മീഡിയത്തിലൊക്കെയാണ് വെച്ചിരുന്നത്. തീ കുറച്ച് വെച്ചും പിന്നെ കൂട്ടി വെച്ചും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടൊന്ന് നല്ലോണം തിളച്ച് വരണം. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു കുടിക്കാനുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കും. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ചൂടോടെ തന്നെ നമ്മൾ ബൂന്തി ഇതിനകത്തോട്ട് ഇടരുത്. ഒരു മീഡിയം ചൂട് കുറഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇട്ടാൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇങ്ങനെ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് നുറുക്കിയ ബദാം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കശുവണ്ടി പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ബദാം എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്യരുത്. ഒന്ന് കടി കിട്ടാൻ പാകത്തിന് ഇച്ചിരി വലുതായിട്ട് തന്നെ ഒന്ന് രണ്ടാട്ടോ മൂന്നാട്ടോ അങ്ങ് മുറിച്ചങ്ങ് ഇട്ടിരുന്നാൽ മതി. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ ആ ഒരു പണിയൊക്കെ ഏകദേശം തീരാറായിട്ട് വരുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി വറുത്ത് കോരി പായസത്തിലേക്ക് ഇട്ടാൽ മാത്രം മതി. ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പായസമാണ്. ഈ ബൂന്തി ഉണ്ടാക്കുക എന്നുള്ളൊരൊറ്റ പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വേണമെങ്കിൽ തലേന്നൊക്കെ നമുക്ക് ചെയ്ത് വെക്കാമെന്നുള്ളതേ ഉള്ളേ. അതുപോലെ തന്നെ ഇത് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അര ലിറ്റർ പായസം കൊണ്ട് അര ലിറ്റർ പാല് കൊണ്ടുള്ളൊരു അളവാണ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് കാണിച്ചത്. ഏകദേശം ചൂടൊന്ന് മാറി വന്നപ്പം ഞാൻ അതിലേക്ക് ആ ബൂന്തിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ദേ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് വരാറായി. നല്ല അടിപൊളി പായസം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നട്ട്സൊക്കെ വറുത്ത് കോരി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. നല്ല റോയൽ ലുക്കായിട്ടുണ്ട് കേട്ടോ പായസത്തിന്. ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് മൂടിയൊക്കെ വെച്ചതിന് ശേഷം എന്നിട്ട് അടപ്പ് തുറന്നിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല കിടിലോൽ കിടിലം പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. കമൻറ്റ് ഫീഡ്ബാക്കായിട്ട് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഇട്ട് തരണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തരുന്നൊരു ഓരോ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ദേ നമ്മൾ ഇത്രയേ ഉള്ളൂ. പായസത്തിൻ്റെ പണിയൊക്കെ തീർന്നു. വീണ്ടും വരാം. Thanks for watching.